സ്ട്രൈക്കിൽ ഹഫീസ. ഹഫീസ് ആദ്യ ബോൾ ആകാശത്തിലേക്ക് സിക്സ് ഹഫീസിന്റെ ബാറ്റിൽ നിന്ന്. What a shot, clear shot. വീണ്ടും സിക്സ് നേടുന്നു ജസീം പൊന്നാനി. വീണ്ടും സിക്സ് പിറക്കുന്നു. വീണ്ടും സിക്സ് പിറക്കുന്നു സനു അല്ലൈന. രണ്ട് സിക്സുകൾ നാല് പന്തുകൾക്കിടെ നേടിയെടുക്കുന്നു. അല്ലൈൻ ടീമിന് വേണ്ടി ഷുഹൂദാണ് സ്ട്രൈക്കില്ല. ഓപ്പൺ ചെയ്തിരിക്കുന്നു ഷുഹൂദ് ആൻഡ് ഷാറൂഖ്. നാലാമത്തെ ബോൾ, what A comeback. ഒരു ഡോട്ട് ബോൾ. ബോൾ ചെയ്തു ഷബീർ. ഷബീറിന് അഞ്ചാമത്തെ ബോൾ വീണ്ടും ഒരു ഡോട്ട് ബോൾ. അലൈനു വേണ്ടി സ്ട്രൈക്കിൽ ഷാറൂഖ്. ബോൾ ചെയ്യാനെത്തുന്നു ജെസ്സിന് വേണ്ടി നഈം. രണ്ടാമത്തെ ഓവറിൽ ആദ്യ പന്ത്. ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടം കൂടാതെ പന്ത്രണ്ട് റൺസ്. ഷഹൂദിന്റെ രണ്ട് സിക്സിൽ നേടിയ റൺസാണത്. ഷാറൂഖ് ആദ്യ ബോൾ ഒരു ബൗണ്ടറി നേടുന്നു Shahrukh. What a comeback. Naeem dot ball. രണ്ട് ഓവർ പിന്നിടുമ്പോൾ സനു അല്ലൈന വിക്കറ്റ് നഷ്ടം കൂടാതെ പതിനെട്ട് റൺസ് സ്ട്രൈക്കിൽ ഷുഹൂദ്. What a bowling. ഒരു ഡോട്ട് ബോൾ. ജി എസിന് വേണ്ടി ബോൾ ചെയ്തു ബാബർ. ഷുഹൂദിന്റെ ബാറ്റിൽ നിന്ന് ഒരു കൂറ്റൻ ഷോട്ട് ഫീൽഡർ. ഓഹോ, അനായാസം കൈകൾ ഒതുക്കുന്നു. ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നു അല്ലൈന. സ്ട്രൈക്കിലെത്തുന്നു ന്യൂ ബാറ്റർ നസീർ മുഹമ്മദ്. ആദ്യ ബോൾ സ്ട്രൈക്കിൽ ഒരു ഷോട്ട്, ഒരു സിംഗിൾ നേടുന്നു. നോ ബോൾ, ഒരു സിംഗിൾ നേടുന്നു. ഒരു ഫ്രീ ഹിറ്റ് ബോളാണ്. ഇതിൽ നസീർ സിക്സ് നേടുമോ നമുക്ക് കാത്തിരിക്കാം. ബാബർ ബോൾ ചെയ്യുന്നു. ഫ്രീ ഹിറ്റ് ബോൾ ഉയർത്തിയടിക്കുന്നു. ഫീൽഡറുണ്ട്. ഒരു സിംഗിൾ മാത്രമാണ് ഫ്രീ ഹിറ്റിൽ ലഭിക്കുന്നത്. സ്ട്രൈക്കിൽ ഷാറൂഖ്. അല്ലൈൻ ടീമിന് ഈ മത്സരം നിർണായകമാണ്. ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടതാണവർ.
Umpire signal wide. ഷാറൂഖിന്റെ ബാറ്റിൽ നിന്നൊരു കൂറ്റൻ ഷോട്ട്. ഫീൽഡർ, ഓ ഫീൽഡർ കൈകൾ ഒതുക്കുന്നു. ഷാറൂഖിന്റെ വിക്കറ്റ് നഷ്ടമാകുന്നു. രണ്ട് വിക്കറ്റുകൾ നഷ്ടമായിരിക്കുന്നു അൽഐൻ ടീമിന്. ബാബർ ഈ ഓവറിൽ രണ്ട് വിക്കറ്റുകൾ നേടിക്കഴിഞ്ഞു. അഞ്ച് റൺസ് മാത്രമാണ് ഈ ഓവറിൽ നേടാൻ കഴിഞ്ഞിട്ടുള്ളത് അൽഐൻ ടീമിന്. ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിലെത്തുന്നു ഷുഹൂദ. സ്ട്രൈക്കിൽ റംഷു. ആദ്യ ബോൾ ഒരു ബൗണ്ടറി നേടുന്നു. ഓവറിലെ രണ്ടാമത്തെ ബോൾ കൂറ്റൻ ഷോട്ട് ശ്രമിക്കുന്നു ഫീൽഡർ. Oh, what a save! അത്യുജ്വല ഫീൽഡിങ്. ആറ് റൺസ് സേവ് ചെയ്യുന്നു. ഷുഹൂദിന്റെ ബാറ്റിൽ നിന്നൊരു ഷോട്ട്, ഫീൽഡറുണ്ട്. സ്ട്രൈക്കിലെത്തുന്നു റംഷു. ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിൽ ഷുഹൂദ്. വീണ്ടും ഒരു സിംഗിൾ. ഓവർ പൂർത്തിയാവുന്നു. ലെഗ് ബൈ റൺ. അഞ്ച് ഓവർ മത്സരത്തിൽ നാല് ഓവർ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തി ഒന്ന്. സ്ട്രൈക്കിൽ ഷുഹൂദ്. ആദ്യ ബോൾ ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിൽ നസീർ. അവസാന ഓവറാണ്. ബൗണ്ടറികൾ നിലച്ചിരിക്കുന്നു. ഒരു സിംഗിൾ. ഒ ജി എസിന് വേണ്ടി നയിം വളരെ കൃത്യമായി പന്തെറിയുന്നു എന്ന്. വീണ്ടും ഒരു സിംഗിൾ മാത്രമാണ്. ഒരു സിംഗിൾ മാത്രമാണ്. ഓ രണ്ട് റൺസ് ഓടുന്നു. ഒരു റൺ ഔട്ടിലൂടെ വിക്കറ്റ് നഷ്ടമാകുന്നു. ഓഹോ, അവസാന ബോളിൽ ഒരു സിക്സ് നേടുന്നു. ഒ ജി എസിന് വേണ്ടി ഓപ്പൺ ചെയ്യുന്നു ഹഫീസ് ആൻഡ് ജസീം. വിജയ ലക്ഷ്യം നാൽപ്പത്തിനാലാണ്. ആദ്യ ബോൾ ഹഫീസിന്റെ ബാറ്റിൽ നിന്നൊരു കൂറ്റൻ സിക്സ്. വീണ്ടും നല്ലൊരു ഷോട്ട്. ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിലെത്തുന്നു ജസീം. സ്ട്രൈക്കിൽ ജസീം പൊന്നാനി. ബോൾ ചെയ്യുന്നു എസ് കെ.
What a shot! ഒരു സിക്സ് നേടുന്നു നേരിട്ട് ആദ്യ പന്തിൽ തന്നെ ജസീം പൊന്നാനി. വീണ്ടും തുടരെ രണ്ട് സിക്സുകൾ നേടുന്നു ജസീം പൊന്നാനി. വിജയലക്ഷ്യം നാൽപ്പത്തി മൂന്നാണ്. അടുത്ത പന്തിൽ ഒരു ഡോട്ട് ബോൾ ഷാറൂഖ് ഫീൽഡ് ചെയ്യുന്നു. What a shot! Clear shot. വീണ്ടും സിക്സ് നേടുന്നു ജസീം പൊന്നാനി. വിജയലക്ഷ്യം നാൽപ്പത്തി മൂന്നാണ്. ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടം കൂടാതെ ഇരുപത്തിമൂന്ന് റൺസ് എടുത്തിരിക്കുന്നു. സ്ട്രൈക്കിൽ ഹഫീസ. ഹഫീസ് ആദ്യ ബോൾ ആകാശത്തിലേക്ക് ഒരു സിക്സ് ഹഫീസിന്റെ ബാറ്റിൽ നിന്ന്. What a shot! ഒരു ഡോട്ട് ബോൾ. കൃത്യമായി പന്തെറിയുന്നൊരു ഒരു സിംഗിൾ. സ്ട്രൈക്കിൽ ജസ്സി. ഷമീറിന്റെ ബോളിൽ ഒരു ബൗണ്ടറി നേടുന്നു ഓഫിലേക്ക് ഹഫീസ. വീണ്ടും ഒരു ഡോട്ട് ബോൾ. രണ്ട് ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടം കൂടാതെ മുപ്പത്തഞ്ച് റൺസ്. വിജയലക്ഷ്യം നാൽപ്പത്തി മൂന്നാണ്. ഇനി വേണ്ടത് പതിനെട്ട് പന്തുകളിൽ എട്ട് റൺസ് മാത്രം. വളരെ അനായാസം വിജയത്തിലേക്ക് പോകുന്നു ജി എസ്. സ്ട്രൈക്കിൽ ജെസ്സി. ആദ്യ ബോൾ ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിൽ ഹഫീസ. ലോ ചെയ്യുന്നു ചൂട് ചുട്ടിനെതിരെ ഒപ്പിലേക്ക് ഒരു ഷോട്ട്, ഒരു ബൗണ്ടറി നേടുന്നു. വൈഡ് ബോൾ. ഒരു കുറ്റൻ ഷോട്ട് ഫീൽഡർ. ഓഹോ, ഫീൽഡർക്ക് മുകളിലൂടെ പത്ത് സിക്സിലേക്ക്. വെറും പതിനാറ് പന്തുകളില്ല വിജയലക്ഷ്യം മറികടക്കുന്നു ജി എസ്.